ഇന്ന് പണിക്ക് പോണോ രമേശ് ചേട്ടാ? നീര് കുറഞ്ഞു വരുന്നതല്ലേ ഉള്ളൂ.
പോകാതെ എങ്ങനെയാ രമേ? വീട്ടു സാധനങ്ങളൊക്കെ തീർന്നില്ലേ? രണ്ട് ദിവസത്തെ പണിയുണ്ടെന്നാ മുതലാളി പറഞ്ഞതേ. ഞാൻ ഇന്ന് ഇന്നില്ലെങ്കിൽ വല്ല ബംഗാളിമാരെയും പിടിച്ച് പണിക്ക് നടക്കും. അച്ഛൻ വൈകിട്ട് വരുമ്പോഴേ മോൻ എന്നാ കൊണ്ടുവരണ്ടേ? ഇതിന് മാത്രം എന്താ ഇത്ര ആലോചിക്കാനുള്ളത്? ഏ
എന്നാ ഞാൻ പറയട്ടേടാ,
അമ്മ പറയണ്ട, ഞാൻ പറഞ്ഞോളാം.
എന്നാ മോൻ തന്നെ പറ.
എനിക്ക് ബീഫും പൊറോട്ടയും മതി.
ശരി, നിനക്കെന്നാ വേണ്ടേ?
പൊറോട്ട വാങ്ങുമ്പോഴേ രണ്ടെണ്ണം കൂടുതൽ മേടിച്ചു.
ശരി.
രമേശാ, ലോഡൊന്ന് വരുമെന്ന് കരുതിയാ ഞാൻ നിന്നെ വിളിച്ചത്. ഇനി ലോഡൊന്നും വരില്ല.
അയ്യോ, അപ്പോൾ ഇന്ന് പണിയില്ലേ മുതലാളി?
ലോഡ് വരാതെ ഞാനെന്നാ ചെയ്യാനാ? നീ പോയി നാളെ വാ.
എന്താ രമേ, എന്താ വിളിച്ചത്?
രമേശ് ചേട്ടാ പണിയിലാണോ?
ആ അതെ അതെ, പണിയില്ല.
പിന്നെ കുറേ നേരം കാല് തൂക്കിയിട്ട് ഇരിക്കരുത് കേട്ടോ.
ഇല്ലില്ലില്ല, ഞാൻ കാല് തൂക്കിയിട്ട് ഇരിക്കുന്നില്ല. ആ മോൻ സ്കൂളിൽ പോയോ?
വലിയ സന്തോഷത്തിലാണ് പോയിരിക്കുന്നത്. പിന്നെ തിരിച്ചു വരുമ്പോൾ ബീഫും പൊറോട്ടയും മേടിക്കാൻ മറക്കരുത് കേട്ടോ.
ആ കൊണ്ടുവരാന്നേ.
ഉം എന്നാ വയ്ക്കട്ടെ.
ആ എന്നാൽ ശരി. ആ ആ എടാ സാബു, എടാ ഒരു അത്യാവശ്യമായിരുന്നെടാ, ഒരു മുന്നൂറ് രൂപ ഒന്ന് റെഡിയാക്കി തരാമോ? ഞാൻ തരാനുള്ള പൈസ എല്ലാം കൂടെ കൂട്ടിയിട്ടേ ഞാൻ അടുത്ത ആഴ്ച തരാം. അത്യാവശ്യമാടാ, പ്ലീസ് ഒന്ന് ശരിയാക്കി താ.
ഒന്ന് പോടവേ. ആദ്യം വാങ്ങിച്ച രണ്ടായിരം രൂപ താ, പിന്നെയല്ലേ കോപ്പ് നിൻ്റെ മുന്നൂറ് രൂപ.
എന്താ രമേ, ഉറങ്ങിയോ? ഉറങ്ങിപ്പോയോ?
എന്താ രമേശ് ചേട്ടാ ഇത്ര വൈകിയത്?
പണി ഇപ്പോഴാണ് തീർന്നത്. പിന്നെ പൊറോട്ടയും ബീഫൊക്കെ മേടിക്കാൻ വേണ്ടി ആ കട ചെന്ന് കഴിഞ്ഞപ്പോഴേ കട അടച്ചും പോയി. മോൻ ഉറങ്ങിയോ?
എവിടെ ഉറക്കാന്? ഇടയ്ക്ക് എണീറ്റ് വന്ന് ചോദിക്കും അച്ഛൻ വന്നോന്ന്.
അമ്മേ, അച്ഛൻ വന്നോ?
ആ വന്നു മക്കളെ.
പൊറോട്ട കൊണ്ടുവന്നോ അച്ഛാ?
ബീഫും പൊറോട്ടയും മേടിക്കാൻ പറ്റിയില്ല മോനെ. നാളെ എന്തായാലും മേടിച്ചോണ്ട് തരാം കേട്ടോ.
അത് സാരമില്ല അച്ഛാ, അച്ഛനെ കാണാത്തോണ്ടാ ഞാൻ വിഷമിച്ചത്. ഏതായാലും അച്ഛൻ വന്നല്ലോ, അത് മതി.
രമേശ് ചേട്ടൻ മോനെ സമാധാനപ്പെടുത്താൻ ഒരു നുണ പറഞ്ഞു, മോനും അച്ഛനെ സമാധാനപ്പെടുത്താൻ ഒരു നുണ പറഞ്ഞു. കാര്യം നുണയാണെങ്കിലും രണ്ടുപേർക്കും സമാധാനം കിട്ടിയല്ലോ.